അടുത്തത് ശ്രീ Mathew T Thomas, അങ്ങേക്ക് പത്ത് മിനിറ്റ് സമയം.
സ്പീക്കർ സർ, ഗവർണറുടെ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ബഹുമാന്യനായ ശ്രീ ടി പി രാമകൃഷ്ണൻ അവതരിപ്പിച്ച ഉപക്ഷേപത്തെ ഞാൻ പിന്തുണയ്ക്കുക. സാർ, രണ്ടാം പിണറായി വിജയൻ സർക്കാർ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അതിൻ്റെ അവസാന വർഷത്തേക്ക് കടക്കുകയാണ്. ആദ്യമായി എൽ ഡി എഫിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രൂപത്തിലുള്ള എൽ ഡി എഫിൻ്റെ തുടർഭരണം സമ്മാനിച്ച തെരഞ്ഞെടുപ്പായിരുന്നല്ലോ രണ്ടായിരത്തി ഇരുപത്തൊന്നിലേത്. സാർ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും എൽ ഡി എഫ് വരുന്നു എന്ന പ്രതീതി പൊതുവെ രൂപപ്പെട്ടു വരുന്നതിൻ്റെ പ്രതിഫലനമാണ് അടുത്ത പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനം നേടിയെടുക്കുവാൻ യു ഡി എഫിൽ, പ്രത്യേകിച്ച് കോൺഗ്രസിൽ ഇപ്പോൾ തന്നെ മത്സരം ആരംഭിച്ചത്. സാർ, ആ മത്സരത്തിന് പേരിട്ടിരിക്കുന്നത് അടുത്ത മുഖ്യമന്ത്രി ആരാണ് എന്ന പേരാണ്. സാർ, കഴുതക്കുട്ടിയുടെ പുറത്ത് ഓട്ടം നടത്തിയതിന് ശേഷം കുതിരപ്പന്തയമാണ് എന്ന് പേരിട്ട് വിളിക്കുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് ഈ അടുത്ത മുഖ്യമന്ത്രി ആര് എന്ന് പറഞ്ഞ് പ്രതിപക്ഷത്ത് ഇപ്പം നടക്കുന്ന ഈ മത്സരം. ആ മത്സരത്തിൻ്റെ ഭാഗമായിട്ടാണ് സാർ ഇപ്പോൾ ഒരു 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 അസഹിഷ്ണുത ഉണ്ടായിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എട്ട് കൊല്ലത്തിലധികം ഭരിച്ചതിന് ശേഷവും ഒരു അഴിമതി ആരോപണം ഗൗരവമായി ഉന്നയിക്കാൻ കഴിയാത്തത് മത്സരിച്ചിപ്പോൾ ഉന്നയിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അത് പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും നടത്തുന്ന മത്സരം, ഞാൻ മുമ്പേ പറഞ്ഞ കുതിരപ്പന്തയം, കഴുതപ്പുറത്ത് നടത്തുന്ന കുതിരപ്പന്തയം ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ്. സാർ, ഞാൻ ഓർമ്മിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ഗവൺമെൻറ് കാലത്ത് പ്രതിപക്ഷത്തായിരുന്ന ഞങ്ങൾ, പ്രതിപക്ഷത്തിരുന്ന നമ്മുടെ ബാലുശ്ശേരി എം എൽ എ ആയിരുന്ന ശ്രീ പുരുഷൻ കടലുണ്ടി ഒരു ചോദ്യം അന്നത്തെ മുഖ്യമന്ത്രിയോട് ചോദിച്ചു. നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഈ മന്ത്രിസഭയിൽ, അതായത് അന്നത്തെ മുഖ്യമന്ത്രിയുടെ മന്ത്രി യു ഡി എഫ് മന്ത്രിസഭയിൽ അഴിമതി ആരോപണത്തിന് വിജിലൻസ് അന്വേഷണം നേരിടാത്ത മന്ത്രിമാർ ആരൊക്കെ? നേരിടാത്തവരുണ്ടായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹം വളരെ വളരെ കൗശലത്തോടുകൂടി ചോദിച്ച ചോദ്യം, അഴിമതി ആരോപണത്തിന് അന്വേഷണം നേരിടാത്ത മന്ത്രിമാരാരൊക്കെ? രണ്ട് മൂന്ന് പേര് പറഞ്ഞാൽ മോശമല്ലേ, ബാക്കി എല്ലാവരും അഴിമതിക്കാരാന്ന് വരില്ലേ? അതുകൊണ്ട് അന്ന് മുഖ്യമന്ത്രി കൊടുത്ത മറുപടി വിവരം ശേഖരിച്ചു വരുന്നു, പിന്നാലെ അറിയിക്കുന്നതാണ്. ആ ഗവൺമെൻറ് പോകുന്നത് വരെ ആ ചോദ്യത്തിന് മറുപടി കിട്ടിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. സാർ, ആ പ്രശ്നമാണ് ഇന്ന് ഇവിടുത്തെ പ്രതിപക്ഷത്തെ ബുദ്ധിമുട്ടിക്കുന്നത്.
ഈ നാട്ടിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ കഴിയുന്നില്ല. സാർ, എന്തായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങൾ മാധ്യമങ്ങളിലൂടെ ഉണ്ടായത്? ഒന്നാം ദിവസം സഭ പൊട്ടിത്തെറിക്കും ബ്രൂവറി, അന്ന് അടിയന്തര പ്രമേയം വേറെ വിഷയമാണ്. രണ്ടാം ദിവസം അതും വേറെയാണ്. മൂന്നാം ദിവസം മത്സരം തുടങ്ങി നടക്കുന്നതിൻ്റെ ഭാഗമായി വന്നതാണ്. സാർ, രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ Kerala ത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ആ അവസ്ഥയിൽ നിന്ന് എത്രയോ മുന്നോട്ട് പോകാൻ നമുക്ക് ഇന്ന് കഴിഞ്ഞിരിക്കുന്നു. എത്രമാത്രം മുന്നോട്ട് നമ്മൾ സഞ്ചരിച്ചിരിക്കുന്നു. ഈ വസ്തുതകൾ പൊതുസമൂഹം വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. സാർ, നവകേരളം എന്ന് പറയുന്നത് വെറും ഒരു വാക്കല്ല. അടിസ്ഥാനപരമായി ചില ഘടകങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ഒരു ആശയമാണ്, ഒരു ദർശനമാണ് നവകേരളം എന്ന ആശയം. സാർ, ഏറ്റവും പ്രധാനം അടിസ്ഥാന സൗകര്യങ്ങൾ, പശ്ചാത്തല സൗകര്യങ്ങൾ ഉന്നത നിലവാരത്തിൽ ക്രമീകരിച്ച് നാട്ടിൽ അവതരിപ്പിക്കുവാൻ കഴിഞ്ഞിരിക്കുന്നു ഈ നവകേരളത്തിൽ. പിണറായി വിജയൻ സർക്കാരിൻ്റെ നേട്ടമാണ്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ തുടർച്ചയായി വന്ന രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ നേട്ടമാണ്. സാർ, വിഭവ വിഭവങ്ങളുടെ അപര്യാപ്തത നമ്മുടെ വലിയ പ്രശ്നമാണ്. നികുതി നിർദ്ദേശങ്ങൾ പുതുതായി കൊണ്ടുവരാൻ നമുക്കാവുന്നില്ല. ജി എസ് ടി വന്നിരിക്കുന്നു, അതിലൂടെ വലിയ നികുതി ചോർച്ചയുണ്ടായിരിക്കുന്നു. പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചിരിക്കുന്നു. നമുക്ക് കഴിഞ്ഞ ധനകാര്യ കമ്മീഷനുകൾ നൽകുന്ന അവാർഡുകൾ കുറഞ്ഞിരിക്കുന്നു. കേന്ദ്രത്തിന്റെ സഹായം ലഭിക്കുന്നില്ല. അവിടെ കിഫ്ബി എന്ന സംവിധാനത്തെ പുനഃക്രമീകരിച്ചുകൊണ്ട് എൺപതിനായിരം കോടി രൂപയുടെ വികസന സംവിധാനങ്ങൾ അടിസ്ഥാന സൗകര്യ മേഖലയിൽ കൊണ്ടുവരുവാൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, മരാമത്ത് വകുപ്പ് ഇവിടെ ചില നേരത്തെ പ്രസംഗിച്ചത് ചൂണ്ടിക്കാണിച്ചു, വളരെ വേഗത്തിൽ ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പാലങ്ങൾ പൂർത്തിയാക്കുന്നു. നമ്മുടെ റോഡുകളൊക്കെ ബി എം ബി സി റോഡുകളായി മാറുന്നു. നമ്മുടെ ഗ്രാമീണ റോഡുകൾ മെച്ചപ്പെടുത്താനുള്ള ഭരണാനുമതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വലിയ തോതിൽ മാറ്റങ്ങൾ അടിസ്ഥാന സൗകര്യ മേഖല ഉന്നത നിലവാരത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കുന്നു. അത് ഈ ഗവൺമെന്റിന്റെ തുടർച്ചയായി വന്ന രണ്ടാമത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും പിണറായി വിജയൻ ഗവൺമെന്റിന്റെ നേട്ടങ്ങളായി നാം കാണുകയാണ്. സർ, നവകേരളത്തിന്റെ മറ്റൊരു കാര്യമാണ് ആഗോളതലത്തിൽ സംഭവിച്ച മാറ്റങ്ങൾക്കനുസൃതമായി ചില ഇടപെടലുകൾ നമ്മുടെ സംസ്ഥാനത്ത് നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സർ, വളരെ വേഗത്തിൽ നമ്മുടെ രാജ്യം, നമ്മുടെ ലോകം ഒരു നോളജ് സൊസൈറ്റിയിലേക്ക്, ഒരു വൈജ്ഞാനിക സമൂഹമായി മാറിക്കൊണ്ടിരിക്കുക, വൈജ്ഞാനിക സമ്പദ്ഘടനയിലേക്ക് മാറുകയാണ്. സാറേ, അടി അതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ ക്രമീകരണങ്ങൾ ചെയ്യാൻ തക്കവണ്ണം ഡിജിറ്റൽ സർവകലാശാല വന്നിരിക്കുന്നു. എങ്ങനെ ഒരു വൈജ്ഞാനിക സമൂഹമായി ഈ സംസ്ഥാനത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയും, ആഗോളതലത്തിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ആ ഒരു ഒരു സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുമെന്ന തരത്തിലുള്ള ഇടപെടൽ നമുക്ക് നടത്തിക്കൊണ്ടിരിക്കുക. സർ, വിദ്യാഭ്യാസ രംഗത്ത് നിലവാരം മെച്ചപ്പെടുത്താൻ അത് പ്രാഥമിക വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, എല്ലാ മേഖലകളിലും നമുക്ക് ഇടപെടാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ വന്നിരിക്കുന്നു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്തെ നാല് മിഷനുകൾ ഒന്നായിരുന്നു. അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നൂതനമായ സാങ്കേതിക വിദ്യയും നിർമ്മിത ബുദ്ധിയും ഒക്കെ ഉപ അവലംബിക്കാൻ തക്കവണ്ണം നമ്മുടെ തലമുറയെ സജ്ജമാക്കുന്ന രൂപത്തിലുള്ള ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യരംഗത്ത് നവകേരളത്തിൻ്റെ പ്രത്യേകതകളാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. പ്രോജ്വല നേട്ടങ്ങൾ നമ്മുടെ ആർദ്രം പദ്ധതിയിലൂടെ സർക്കാർ ആശുപത്രികൾ രണ്ടായിരത്തി പതിനാറിലെ അവസ്ഥയിൽ നിന്ന് എത്രയോ മാറ്റമുണ്ടായിരിക്കുന്നു ആശുപത്രികൾക്കെല്ലാം, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ. സാർ, എല്ലാവർക്കും ഭവനമെന്ന ലക്ഷ്യം, ഭൂരഹിതരില്ലാത്ത സംസ്ഥാനം എന്നിടത്തിലേക്ക് നമ്മൾ കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. സാർ, നാലേകാൽ ലക്ഷം വീടുകൾ ഇതിനോടകം പണിതു കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ നാല് ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് വീടുകൾ. സാർ, ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് വീടുകളുടെ പണി നടക്കുന്നു. സാർ, അങ്ങനെ ഒന്നാം പിണറായി വിജയൻ സർക്കാരും രണ്ടാം സർക്കാരും കൂടെ ചേർന്ന് അഞ്ച് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് വീടുകൾ പുതുതായി നിർമ്മിച്ചു കൊടുത്തിരിക്കുകയാണ്. സാർ, അതാണ് നവകേരളം. സാർ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ ആരംഭിച്ചിരിക്കുന്നു. സാർ, ഏതാണ്ട് അറുപതിനായിരത്തി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയാണ് അതിദരിദ്ര കുടുംബങ്ങളായി നാം കണ്ടെത്തിയിരിക്കുന്നത്. അവർക്ക് സുസ്ഥിര രീതിയിൽ വികസനം കൊണ്ടുവരാൻ, അവർ മെച്ചപ്പെട്ട ജീവിതം സംഭാവന ചെയ്യുവാനുള്ള നടപടികളിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ നവകേരളം. സാർ, മാലിന്യമുക്ത നവകേരളം എന്ന ആശയം ഫലപ്രദമായി നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞു. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അതിലേക്ക് സജ്ജമാക്കുവാൻ കഴിഞ്ഞ ഗവൺമെൻറ്റാണ് Kerala ത്തിൽ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ഫലപ്രദമാക്കി. എന്തെല്ലാം പുതിയ സംവിധാനങ്ങൾ അവിടേക്ക് വന്നു. മാലിന്യം ശേഖരിക്കുവാൻ, സംസ്കരിക്കുവാനുള്ള നടപടികൾ, നമ്മുടെ ജലസ്രോതസ്സുകൾ മലിനപ്പെടാതിരിക്കാനുള്ള സംവിധാനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സാന്ത്വന പദ്ധതികൾ. സാർ, അതോടൊപ്പം തന്നെ നവകേരളത്തിൽ നമ്മൾ ലക്ഷ്യം വെച്ച ഒന്നാണ് ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കണം. എല്ലാവർക്കും ഇന്റർനെറ്റ് സാക്ഷരത ലഭ്യമാക്കുന്ന രൂപത്തിലുള്ള നടപടികൾ. സാക്ഷരത യജ്ഞം പണ്ട് കാലത്ത് നടത്തിയതുപോലെ നമ്മുടെ വിവരസാങ്കേതിക വിദ്യയെ എല്ലാവർക്കും അവലംബിക്കാൻ തക്കവണ്ണം ഡിജിറ്റൽ സാക്ഷരത എല്ലാവർക്കും ലഭ്യമാക്കി കൊടുക്കുവാനുള്ള നടപടികളുണ്ടായി. സാർ, നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റിയെടുക്കുവാൻ ease of doing business. Sir, ക്ഷീരോത്പാദന മേഖലയിൽ സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ Kerala ത്തിലെ വെള്ളപ്പൊക്കവും കോവിഡും ഉണ്ടായിരുന്നില്ലായിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ ആ മേഖലയിൽ നമുക്ക് സ്വയം പര്യാപ്തത നേടിയെടുക്കുവാൻ കഴിയുമായിരുന്നു. ക്ഷീരോത്പാദന മേഖലയിൽ മാത്രമല്ല, പച്ചക്കറി ഉൽപ്പാദനത്തിലും സ്വയം പര്യാപ്തതയിലേക്ക് നമുക്ക് നീങ്ങുവാൻ കഴിയുകയാണ്.
സാറേ, വളരെ വ്യക്തമായി നവകേരളത്തെ സംബന്ധിച്ച് ഒരു ദർശനം ഈ നാട്ടിൽ അവതരിപ്പിക്കുവാനും ഫലപ്രദമായി അത് നടപ്പിലാക്കുവാനും കഴിഞ്ഞ ഗവൺമെന്റ് എന്നുള്ള നിലയിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും വീണ്ടും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരണമെന്ന പ്രതീതി എന്ന ആഗ്രഹം ജനങ്ങൾ പ്രകടിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അവിടെയാണ് പ്രതിപക്ഷം ഇന്ന് വെകിളി പിടിച്ച് നട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. സാർ, Kerala ത്തിലെ ഗവൺമെന്റിനോട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന അതേ സമീപനമാണ് Kerala ത്തിലെ പ്രതിപക്ഷവും സ്വീകരിക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ എങ്ങനെ തടസ്സപ്പെടുത്താൻ കഴിയുമെന്ന് കേന്ദ്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിന് ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് Kerala ത്തിൽ. അതിൻ്റെ ഉദാഹരണങ്ങളിൽ കടക്കാൻ ഇപ്പം സമയമില്ല. ഏതെല്ലാം തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ, ദുരിതങ്ങളുണ്ടാകുമ്പോൾ സഹായങ്ങൾ സ്വീകരിക്കുന്നതിന് കേന്ദ്രവും പ്രതിപക്ഷവും ഒരുപോലെ എതിർത്തില്ലേ? ജനങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്തതിനെതിരെ കോടതികളിൽ വരെ പോയില്ലേ? സാർ, ഇതാണ് ക്രിയാത്മക പ്രതിപക്ഷം എന്ന് പറയുന്നത്. അധികാരത്തിൽ വന്നപ്പോൾ പ്രതിപക്ഷത്ത്, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ പ്രതിപക്ഷത്തിരുന്നവർ പറഞ്ഞു ക്രിയാത്മകമായ പ്രതിപക്ഷം എന്ന് പറയുമെന്ന് പറയും. പക്ഷേ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളെ, വികസന പ്രവർത്തനങ്ങളെ എങ്ങനെ തടസ്സപ്പെടുത്താൻ കഴിയുമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് നമ്മൾ കാണുന്നത്. ആ നിലപാട് തന്നെയാണ് കേന്ദ്രവും സ്വീകരിക്കുന്നത്. കേന്ദ്രത്തിൻ്റെയും Kerala ത്തിലെ പ്രതിപക്ഷത്തിൻ്റെയും സമീപനം ഈ ഗവൺമെന്റിനോട് തുല്യമാണെങ്കിൽ പോലും ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജനക്ഷേമ പദ്ധതികൾ, വികസന പദ്ധതികൾ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഗവൺമെന്റിന് കഴിയും. ആ ഇച്ഛാശക്തിയോട് തന്നെ മുന്നേറുന്ന ഗവൺമെന്റിന്റെ നയപ്രഖ്യാപനത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന ഉപക്ഷേപത്തെ ഞാൻ ഒരിക്കൽ കൂടി പിന്തുണയ്ക്കുന്നു.